സുപ്രഭാതം അത് എന്താണ്? അത് സമസ്തന്റെ ഒരു സംവിധാനമാണ്. ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നത് ആരാ? മാർക്സിസ്റ്റുകാരാണോ? എ പിക്കാരാണോ? മുജാഹിദുകളാണോ? ആരുമല്ല. ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നത് ഇവിടുത്തെ ലീഗുകാരായ ആളുകളാണ്. ഞാൻ ലീഗുകാരനാണ്, ഞാൻ മുറിഞ്ഞ ലീഗുകാരനാണ്, ഇപ്പോഴും ലീഗുകാരനാണ്, അപ്പോഴും ലീഗുകാരനാണ്. നമ്മക്കറിയില്ല നമ്മളെ സഹപ്രവർത്തകരും നേതാക്കന്മാരും കാഴ്ചപ്പാട് എന്താന്നുള്ളത്. ഓരോ പഞ്ചായത്തിലും അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന ആഹ്വാനങ്ങൾ നമുക്കറിയാം. അത് പരിഹാരമാകരുത്. അത് ഉത്തരവാദിത്തപ്പെട്ട, ഇനി പേരെന്നെ പറയാം, പാണക്കാട്ടിൽ നിന്ന് വരെ റഷീദ് അലി തങ്ങൾ വരെ പറഞ്ഞില്ലേ, അത് പോരാ.
അല്ല, ഇതില് ഇപ്പം കുറ്റം പറയാനൊന്നുമില്ല. കാരണം ലീഗ് പ്രസിഡന്റ് ഒരുപാട് പ്രാവശ്യം ഏറ്റതാണ്. കാരണം അദ്ദേഹത്തിനെ മുഷാവറയിൽ എടുക്കാത്തതിന്റെ ഒരൊറ്റ കാരണം കൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അയാള്. അപ്പൊ അതിന് ആരെങ്കിലും വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് സമസ്ത എന്നൊന്നുമല്ല പറയേണ്ടത്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് സമസ്ത എന്ന് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറയുകയാണെങ്കിൽ സാദിഖ് തങ്ങളെക്കാട്ടും വലിയ കമ്മ്യൂണിസ്റ്റുകാരെന്നും ഇല്ല. കാരണം മൂപ്പരാണ് പറഞ്ഞത് പരസ്യമായിട്ട് സി പി എം നശിക്കാൻ പാടില്ല, സി പി എം മതേതര സംഘടനയാണ്, ആനാണ് കുതിര എന്നൊക്കെ മൂപ്പര് ചാനലിന് മുന്നിൽ റജി ലൂക്കോസുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ പ്രസിഡന്റ് ആയതിനു ശേഷം. ഏ അപ്പോ അതിനൊന്നും പറയണ്ട. ഇപ്പൊ ഇത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ സംഘടനാ പ്രശ്നങ്ങളൊക്കെ തീർക്കണം, ലീഗിന് എന്തെങ്കിലും ബാധിക്കും, ലീഗിന് ബാധിക്കൊന്നുമില്ല. കാരണം സമസ്തക്കാരും ലീഗിനെ എതിർക്കണില്ലല്ലോ. ചാനലുകാർക്ക് വേണ്ടിയിട്ട് പോലുണ്ടാക്കിയ നരേഷനാണല്ലോ സമസ്തയും വിരുദ്ധരും ലീഗ് വിരുദ്ധരും. സത്യത്തില് സമസ്തന്റെ ഉള്ളിലുള്ള സമസ്ത മുഷാവറനെ അംഗീകരിക്കാത്ത ഒരു വിഭാഗം, അല്ലാതെ സമസ്തയിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സമസ്തന്റെ പ്രശ്നങ്ങൾ തീരണമെങ്കിൽ സമസ്ത മുഷാവറ എടുത്ത തീരുമാനങ്ങൾ ഒപ്പരം നിൽക്കുകയാണെങ്കിൽ സമസ്തയിൽ ഒരു പ്രശ്നവുമില്ല, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ഞാനും സമസ്തക്കാരനാന്ന് അറിയുന്നിട്ട് ഞാൻ സമസ്ത എടുക്കുന്ന തീരുമാനം എടുക്ക നിൽക്കുകയില്ല. കാരണം സമസ്ത സി ഐ സിക്കെതിരെ തീരുമാനം എടുത്തത് എന്തിനാന്നുള്ള എല്ലാവർക്കും അറിയാം. സി ഐ സി എന്ന് പറയുന്നത് ഹക്കീം ഫൈസിന്റെ തലയിൽ ഉദിച്ച ബുദ്ധിയോ ഹക്കീം ഫൈസി ഉണ്ടാക്കിയ സംവിധാനമൊന്നുമല്ല, സമസ്ത ഉണ്ടാക്കിയ സംവിധാനമാണ്. അതിലേക്ക് ഒരു അധ്യാപകനായിട്ട് വന്ന ആളാണ് ആര്? ഹക്കീം ഫൈസി. പിന്നീട് അത് മൂപ്പര് മൂപ്പരെ സാമർഥ്യം കൊണ്ട് അത് പിടിച്ചടക്കി. മറ്റുള്ള പല സ്ഥാപനങ്ങളും അങ്ങനെ തന്നെയാണല്ലോ, ഓരോ വ്യക്തികൾ കൈയടക്കി. അതിൽ ഇനി മുന്നോട്ടുള്ളൊരു മാറ്റം ഉണ്ടാവും. പിന്നെ ഇവര് വിചാരിച്ച് മുസ്ലിം ലീഗിന്റെ പിന്നെ സപ്പോർട്ടും പിന്തുണയും ഇല്ലെങ്കിൽ പിരിവ് നടക്കൂലെന്നും സമ്മേളന പ്രചരണങ്ങളൊന്നും നടക്കൂലെന്നും നാട്ടിലെവിടെ ബോർഡ് വെക്കൂലെന്നും ഒക്കെ ആയിരുന്നു മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ആൾക്കാരെ. ഇത് നാട് മുഴുവൻ സമ്മേളന പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന, കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന, പിന്നെ റേഞ്ച് അടിസ്ഥാനത്തിൽ പരിപാടി നടക്കുന്നത്, ശാഖ അടിസ്ഥാനത്തിൽ പരിപാടി നടക്കുന്നത്, ജില്ലാ അടിസ്ഥാനത്തിൽ പരിപാടി നടക്കുന്നത്. അപ്പം കുറച്ച് ആസ്ഥാന പ്രാസംഗികന്മാരുണ്ടല്ലോ, അവർക്ക് പ്രാസംഗിക്കാൻ ആരും വിളിക്കുക. കാരണം അതിലും നല്ല പ്രാസംഗികന്മാര് പുതിയത് വന്ന് ഏ അറിവുള്ള പ്രാസംഗികന്മാർ പുതിയ വന്ന് അപ്പോ അവർക്കൊക്കെ ഒരു വേദി കിട്ടണം. പിന്നെ പുതിയ പുതിയ കാര്യങ്ങൾ നടക്കുന്നു, ഒന്നിനും ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇവര് വിചാരിച്ച് ഇവരാ കാല് അങ്ങോട്ട് പോയി പിടിക്കുമെന്ന്. ഇവരിങ്ങോട്ട് വന്ന് പിടിച്ചതാ കാല്. സ്വാബി ടീം ഇങ്ങോട്ട് വന്ന് പിടിച്ചതാ കാല്. സാധാരണ എങ്ങനെ ഉണ്ടായാല് ഹൈദർ തങ്ങളെ മരണത്തിന് മുമ്പ് വരെ എന്തായിരുന്നു, പാണക്കാടൊക്കെ അങ്ങോട്ട് പോയിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ചർച്ച ചെയ്തിന്. ഇന്ന് ഇങ്ങോട്ട് വരേണ്ടിയ ഗതികേട് വന്ന്. കാരണം എന്താ, ശരി സമസ്തന്റെ ഒപ്പം ഉണ്ടായത് കൊണ്ടാ. ഏ പിന്നെ മുഷാവറയില് എടുക്കാന് നേതാക്കന്മാരും ഒക്കെ തയ്യാറായിരുന്നു, കാരണം ഒരു സമവായത്തിന് വേണ്ടിയിട്ട്. പക്ഷെ അത് അയാള് ആ സമസ്തന്റെ മുഷാവറിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്ന എന്തെങ്കിലും ഒന്നില് അയാൾ ഉറച്ചിക്കണ്ടേ? ഹൈദർ തങ്ങളൊക്കെ ജീവിച്ചു, ഹൈദർ തങ്ങൾ ലീഗിന്റെ പ്രസിഡന്റ് ആയില്ലയോ? അദ്ദേഹം എന്ത് ചെയ്ത്, അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തിനെ ബഹുമാനിച്ചിരുന്നു. അപ്പൊ അദ്ദേഹത്തിനെ ഇതാക്കി. ഇതിപ്പോ ഒരു മുഷാവറല്ല സ്ഥാനം കിട്ടാതെ, ഇത് ഉദാഹരണം പറഞ്ഞപ്പോ ഒരു സദസ്സിനനുസരിച്ച് ഒരു ദുആ ചെയ്യാൻ അദ്ദേഹത്തിന് അറിയില്ല, എഴുതി കൊടുക്കണം. ഈ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ ആസിമുക്കിന്റെ അടി വേക്കിലുണ്ടാകുന്ന ഒരു ദുആ, അത് നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും അറിയുന്ന ദുആ. അതേസമയത്ത് ഓരോ സദസ്സിനനുസരിച്ച് ദുആ ചെയ്യാൻ കഴിവ്, അത് എഴുതി കൊടുത്താലേ മൂപ്പർക്ക് നടക്കുള്ളൂ. അങ്ങനത്തെ ഓരോ കാതുകളും. പിന്നെ ഈ ലേഡീസുമായിട്ടുള്ള വിഷയങ്ങള്, പിന്നെ കൂട്ടിക്കലർന്നത്, മുജാഹിദ്, കുറച്ചൊക്കെ ഒരു മിതത്വം പാലിക്കണ്ടേ?
ഏയ് അതൊക്കെ ഇത് പറയാ, ലീഗിലുള്ള തീവ്ര കുട്ടികൾ പറയണ പോലെ ഒരു നേതാക്കന്മാർക്ക് പറയാൻ പറ്റുമോ? കാരണം ക്രിസ്തു മതത്തിൽപ്പെട്ടവരെ കല്യാണം കഴിക്കാലാ, തെറ്റില്ലല്ലോ. ഏ, ലീഗിന്റെ കുട്ടികൾ പറഞ്ഞിട്ടില്ലേ, ലിയാമതിന്റെ മകൻ കല്യാണം കഴിച്ചിട്ടുള്ളത് ആരെയാണ്? രണ്ട് മക്കളും കല്യാണം കഴിച്ചിട്ടുള്ളത് ക്രിസ്ത്യാനികളെയാണെന്ന് പറയുമ്പോൾ പറയാറുണ്ടല്ലോ. എന്താ പറയാറുള്ളത്? അതിന് തെറ്റില്ലെന്ന്. ഏ പറയാൻ പറ്റില്ലല്ലോ അവരെ. പക്ഷെ കുറെ ആൾക്കാരുണ്ട്, ഒന്ന് രണ്ടും മൂന്നും അല്ല, കുറെ ആൾക്കാർ അങ്ങനെ കല്യാണം കഴിച്ചവരുണ്ട്. അപ്പൊ ഇവർക്ക് പറയാൻ പറ്റും. പിന്നെ അത് എങ്ങനെ പറയാന്ന്? എ കെ ആന്റണിനെ തിരൂരങ്ങാടി കൊണ്ടുവന്ന് മത്സരിപ്പിച്ചതാരാ? ലീഗല്ലേ? ഏ ഒരു ക്രിസ്ത്യാനികൾക്കൊപ്പല്ലേ? അവരെപ്പോഴും പറയില്ലേ ക്രിസ്ത്യാനികൾക്കൊപ്പാണ് ഞങ്ങളത്. ഇതാണ് കാരണം. ഇവര് മിണ്ടൂലെന്ന്. ഇവരെന്തുകൊണ്ട് മിണ്ടിയില്ല? കാര്യങ്ങളിൽ പ്രതികരിക്കാനോ? പ്രതികരിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. സർക്കാരും സർക്കാർ സംവിധാനങ്ങളും പ്രതികരിച്ചില്ലേ? കാരണം വിവാദങ്ങൾ ഉണ്ടാക്കലല്ല, വിവാദങ്ങൾ ഇല്ലാതാക്കലാണ് വേണ്ടത്. അത് ഇപ്പുറത്ത് ആടി കത്തിക്കാനല്ല. പക്ഷെ അത് ആടി കത്തിക്കാതെ ഇരുന്നിട്ടുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. അത് നമുക്ക് കേരളത്തിന് നല്ല കാര്യം തന്നെയാണ്. കാരണം ഇതിന്റെ ബാക്കിൽ കളിച്ചവരെ മനസ്സിലാക്കാൻ പറ്റണം ആദ്യം. ഇതൊരു നാടകമാണിത്. മറ്റുള്ളവരെ ഒരു വിഷയമാക്കി കൊണ്ടുവരാനുള്ള രണ്ട് തീവ്ര സംഘടനകളുടെയും ഒരു താല്പര്യമായിരുന്നു മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികൾ ഒരു ചേരിതിരിവുണ്ടാകണമെന്നുള്ളത്. അത് തിരിച്ചറിഞ്ഞത് നല്ലത്. ഇപ്പൊ ലീഗും അത് തിരിച്ചറിഞ്ഞത് നല്ലതാണത്. ഇവര് മുണ്ടാത്തത് എന്താ വെച്ചാൽ ഈ ഗ്രൂപ്പിൽ വന്നിട്ട് ലീഗരം പറഞ്ഞിട്ടില്ല ക്രിസ്ത്യാനി ഇന്നലൊക്കെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ക്രിസ്ത്യാനികളെ മൊത്തം ആക്ഷേപിച്ചുകൊണ്ട്. അവന്റെയൊക്കെ ഉള്ളിലുള്ള വർഗീയത എത്ര മാത്രമാണ്.